Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ അടിപൊളി റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സേമിയ പായസം ഉണ്ടാക്കുമല്ലോ, അതൊന്നൊരു വ്യത്യസ്ത രുചി കൊടുക്കുന്ന ഒരു പായസമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സേമിയ പായസം. അപ്പോൾ നമ്മളിതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച സേമിയ അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ മുറിച്ച സേമിയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് അതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് കരി അടിയൊന്നും കരിയാതെ നോക്കണം കേട്ടോ. നമ്മൾ കട്ടിയുള്ള പാത്രത്തിലൊക്കെ എടുക്കുമ്പോൾ സേമിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അത് നല്ലോണം ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം പിന്നെ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി സേമിയ ഈ ചുടുവെള്ളത്തിൽ കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ആ സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് സാ സാബുനരി, നമ്മൾ ചവ്വരി ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ആ ചുടുവെള്ളത്തിൽ കിടന്നിട്ട് ഇതാ നമ്മുടെ സാബുനരിയും സേമിയയും ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളതിലേക്ക് ഒരു പാക്ക് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലോണം പാലൊഴിച്ചിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളൊരു പാ അടുത്തൊരു പാക്ക് എടുത്തിട്ട് അതിൻ്റെ പകുതി പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ പാല് ഈ സേമിയയുമായിട്ട് ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ട് നല്ലോണം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണ്ടോ. അപ്പോൾ നമ്മളെ പാലും സേമിയയും ഒക്കെ ഒന്ന് സെറ്റായി വന്ന് വരുമ്പോഴാണ് കേട്ടോ നമ്മൾ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ സമയത്ത് നമ്മളതിലേക്ക് ഒരു നാല് ഏലക്ക ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണ്ട. പഞ്ചസാരയൊക്കെ നമുക്ക് മധുരം എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ പായസമൊക്കെ ഒന്ന് നല്ല മധുരത്തിലാണല്ലോ നമ്മൾ കുടിക്കാൻ ഇഷ്ടം. അപ്പോൾ നമ്മളൊരു കുറച്ച് കൂടുതലായിട്ട് തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് സെറ്റായതിന് ശേഷം നമ്മൾ ഈ അടുപ്പിൽ നിന്നും ഈ പായസം ഒന്ന് മാറ്റി വെക്കുകയാണേ. അതിനുശേഷം നമ്മളൊരു ചെറിയ പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാനിലേക്ക് ഇതാ ഒരു ഒരു തവിയോളം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു നുള്ള് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പഞ്ചസാര ഉണ്ടല്ലോ നല്ലോണം ഒന്ന് കാരമലൈസ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണ്ടോ, കാരണം കരിഞ്ഞു പോയാൽ ഈ പായസത്തിനൊരു കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് നമ്മൾ കൈയെടുക്കാതെ കുറഞ്ഞ തീയിലിട്ടിട്ട് നല്ലോണം ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ പായസത്തിനൊരു പിങ്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സേമിയ പായസമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നല്ല ഒരു രസമായിട്ടാണ് കേട്ടോ തോന്നുക. അപ്പോൾ നമ്മൾ സാധാ സേമിയ വൈറ്റ് കളറിലാണല്ലോ കാണൽ. അപ്പോൾ നമ്മളിതൊരു വെറൈറ്റി ആയിട്ട് ഒരു കളറൊക്കെ കൊടുത്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ആ പിന്നെ കാരമലൈസ് ചെയ്ത പഞ്ചസാര കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ നല്ലൊരു പിങ്ക് കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിങ്ക് പാലടയൊക്കെ കാണുമല്ലോ, അതേപോലെ തന്നെ കേട്ടോ നമ്മുടെ ഈ പായസം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനേറെ രുചിയാണ് കേട്ടോ ഈ പായസത്തിന്. നമ്മൾ കഴിക്കുമ്പോൾ നമുക്കിത് സേമിയ പായസത്തിൻ്റെ ഒരു ടേസ്റ്റ് ആയിട്ടല്ല കേട്ടോ തോന്നുക, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ തോന്നുക.
അങ്ങനെ ദാ ഇതവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾക്ക് ഇവിടെ മുന്തിരി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ മുന്തിരി അങ്ങനെ ചേർത്ത് കൊടുക്കൽ കേട്ടോ. അപ്പോൾ അവർ അണ്ടിപ്പരിപ്പ് മാത്രമാണ് കേട്ടോ പായസത്തിൽ കഴിക്കൽ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ അതും അതിലേക്ക് വറുത്തെടുത്തിട്ട് അപ്പോൾ നമ്മൾ സിമ്പിൾ അടിപൊളിയായിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയും സിമ്പിളായിട്ടും നല്ല അടിപൊളി കളറായിട്ടൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.